പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ധീരജവാന്മാരെ ആദരിക്കുകയും ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ധീരജവാന്മാരെ ആദരിക്കുകയും ചെയ്തു.
സാവധാൻ. രാഷ്ട്രീയ സലാട്ട് സലാട്ട്. Down. Red. Base.
അത് കഴിഞ്ഞു. ആ കുറച്ച് ലൂസിട്ട് ആടാ കുടുങ്ങി കിടക്കും.
ആ ഓക്കെ, കെട്ടിക്കോ. ടൈറ്റാ കെട്ടിക്കോ.
യോഗത്തിൽ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് കെ ഷാജീവൻ അധ്യക്ഷത വഹിച്ചു. Programme director P N Manoj, secretary V P Nitish, ജവാന്മാരായ George Joseph കൊങ്ങോലയിൽ, ശശിധരൻ quality, Joseph Kezhaplackal, K V Vijayan, M Krishnan Pattuvam തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് മധുരപലഹാര വിതരണവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.